Punjab Kings IPL play ഓഫിലെത്തിയതിന് പിന്നാലെ ഗംഭീറിനെ കുത്തിക്കൊണ്ട് ഗവാസ്കറിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ച പഞ്ചാബ് 17 പോയിന്റുമായി പ്ലേ ഓഫ് ഉറപ്പിച്ചിരുന്നു. മത്സരത്തിൽ sreyas iyyer പരിക്കുമൂലം സബ്ബായാണ് ഇറങ്ങിയതെങ്കിലും ബൗണ്ടറി ലൈന് പിന്നിൽ നിന്ന് ടീമിനെ നയിച്ചത് ശ്രേയസ് തന്നെയായിരുന്നു. കൃത്യസമയത്ത് നിർദ്ദേശങ്ങൾ നൽകി ടീമിനെ പ്ലേ ഓഫിലെത്തിച്ചതിന്റെ ഫുൾ ക്രെഡിറ്റ് ശ്രേയസ് അയ്യർക്ക് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത കിരീടം നേടിയ സമയത്തും ക്യാപ്റ്റൻ sreyas iyyer ആയിരുന്നു. എന്നാൽ കപ്പെടുത്തതിന്റെ ഫുൾ ക്രെഡിറ്റും കൊണ്ടുപോയത് പരിശീലകനായിരുന്ന ഗംഭീറായിരുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഗവാസ്കർ പ്രതികരിച്ചത്. ഒരു മാച്ച് ജയിച്ചെങ്കിൽ അതിന്റെ പ്രധാന റോൾ ടീമിന്റെ ക്യാപ്റ്റന് തന്നെയാണ്, അല്ലാതെ ഡഗൌട്ടിലിരിക്കുന്ന ആൾക്കല്ല എന്നാണ് ഗവാസ്കർ പറഞ്ഞത്. ഈ സീസണിൽ പഞ്ചാബിന്റെ പരിശീലകൻ റിക്കി പോണ്ടിംഗ് ആണ്. പക്ഷേ ഒരിടത്തും പോണ്ടിങ്ങിന്റെ പേര് ഉയർന്നു വരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷം കൊൽക്കത്ത ജയിക്കുമ്പോഴെല്ലാം ഉയർന്നു വന്നിരുന്നത് ഗംഭീറിന്റെ പേര് മാത്രമായിരുന്നു. ഇതാണ് ഗവാസ്കറിനെ ചൊടിപ്പിച്ചത്.